പുളിക്കക്കണ്ടം ഫാമിലിയുടെ പിന്തുണയിൽ പാലാ പിടിക്കാൻ ഷോൺ ജോർജും ബി ജെ പി. നിലവിൽ പാലാ നഗരസഭാ ഭരണം ബിനു പുളിക്കക്കണ്ടത്തിന്റെ മകൾ ദിയ ബിനു എന്ന ജെൻസി യുവതിയിലൂടെ യു ഡി എഫ് ആണെന്ന് പറയാമെങ്കിലും പത്ത് സീറ്റുള്ള യു ഡി എഫിനോ മുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ കോൺഗ്രസിനോ ഭരണത്തിൽ ഒരു റോളുമില്ല. അതിനാൽ തന്നെ വലിയ അമർഷത്തിലാണ് പാലായിലെ കോൺഗ്രസ്. പാലാ എം എൽ എ മാണി സി കാപ്പന്റെ പിടിവാശിയല്ലായിരുന്നുവെങ്കിൽ നഗരസഭയിലെ വൈസ് ചെയർമാൻ സ്ഥാനം കോൺഗ്രസിന് ലഭിക്കുമായിരുന്നു. എന്നാൽ അത് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് നേതാവ് സതീഷ് ചൊള്ളാനിക്കെതിരെ റിബലായി മത്സരിച്ച മായ രാഹുലിന് നൽകുകയും ചെയ്തു. ഇതോടെ അതൃപ്തിയിലായിരിക്കുകയാണ് പാലായിലെ കോൺഗ്രസ് നേതൃത്വം. ഇങ്ങനെ സ്വന്തം അസ്തിത്വം പണയം വെച്ച് കാപ്പന്റെ പേരിൽ ഇനിയും പണിയെടുക്കാനാകില്ല എന്ന നിലപാടിലാണ് അവർ. മുൻ പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി, പ്രമുഖ കോൺഗ്രസ് നേതാവ് സന്തോഷ് മണർകാട് എന്നിവർ തങ്ങളുടെ എതിർപ്പ് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതു നിമിഷവും ദിയയ്ക്കുള്ള പിന്തുണ കോൺഗ്രസ് പിൻവലിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ പുളിക്കക്കണ്ടം ബി ജെ പിയുമായി അടുക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ മുൻ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു ബിനു പുളിക്കക്കണ്ടം. ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്നതാകട്ടെ ഷോൺ ജോർജുമാണ്. പാലായിൽ സഹായിച്ചാൽ മത്സരിക്കാൻ കാഞ്ഞിരപ്പള്ളി സീറ്റ് നൽകാമെന്നാണ് വാഗ്ദാനം. നായർ ബെൽറ്റിന് മുൻതൂക്കമുള്ള മണ്ഡലമാണ് കാഞ്ഞിരപ്പള്ളി. മാത്രമല്ല, ബിനുവിന്റെ ചേട്ടൻ ബിജു പുളിക്കക്കണ്ടം സുരേഷ് ഗോപിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി വിവാദത്തിൽപ്പെട്ട നേതാവുമാണ്. സുരേഷ് ഗോപി തൃശൂരിൽ പരീക്ഷിച്ച വോട്ട് ചേർക്കൽ തന്ത്രമാണ് ബി ജെ പി പാലായിലും പരീക്ഷിക്കുന്നത്. ഏകദേശം അയ്യായിരം വോട്ട് അധികമായി ചേർക്കാനാണ് ഇവർ പദ്ധതിയിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് തടയാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുമ്പോൾ കാപ്പനോട് എതിർപ്പുള്ള കോൺഗ്രസ് വോട്ടുകളും ബി ജെ പിക്ക് ലഭിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മാണി സി കാപ്പനും ബി ജെ പി സ്ഥാനാർത്ഥിയായി ഷോൺ ജോർജും ഏറ്റുമുട്ടിയാൽ മത്സരഫലം പ്രവചനാതീതമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.